ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇവിടെ മാഷാ അല്ലാ ഞാനും ഇശലും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇശലിന് ദേ യൂണിഫോം എടുക്കാൻ വേണ്ടിയിട്ട് പോണേണ്. യൂണിഫോം ആ ഇശലിന് എട്ടാം ക്ലാസ്സിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ഒരു പീസ് തയ്ച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഒമ്പതാം ക്ലാസ്സിൽ ഒരെണ്ണം കൂടെ തയ്ക്കാന്ന് വെച്ചപ്പോൾ ഷർട്ടിൻ്റെ അളവ് ഇത്തിരി കുറവുണ്ട്, തുണിക്ക് കുറവുണ്ട്. അപ്പോൾ അത് അവർ എക്സ്ട്രാ ഞാൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ദേ തോപ്പുംപടിയിൽ ഷേണായിസിൽ മറ്റേ പുരുഷോത്തമൻ്റെ കടയെന്ന് തോന്നുന്നു, അവിടെ ഞാൻ ദേ പോണേണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിറച്ചും യൂണിഫോമിൻ്റെ സെക്ഷനാണ് ഇവിടെ ഉള്ളത്. എല്ലാ തരത്തിലുള്ള സ്കൂളിലെ യൂണിഫോംസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ കയറി കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് യൂണിഫോമിൻ്റെ തുണിയും കിട്ടുകയും ചെയ്തത്. അപ്പോൾ പിന്നെ എനിക്ക് അവിടെ നിന്ന് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അതേപ്പോൾ ഇതാണ് ഇശലിൻ്റെ ഷർട്ടിൻ്റെ കളറ്. അപ്പോൾ ഷർട്ട് കോട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ ഷർട്ടൊന്നും കാണില്ല, കൈ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ അത് കിട്ടിയതുകൊണ്ട് അപ്പോൾ ഇശലിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു അവിടെയൊക്കെ വീഡിയോ പിടിക്കുന്നു. അപ്പോൾ അവൾക്കും ഒരു ചമ്മൽ, കാരണം അത്രയും ആൾക്കാരുണ്ട് യൂണിഫോം മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കതൊന്നും പിടിക്കാൻ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ വേഗം തന്നെ അവിടെ തന്നെ യൂണിഫോം എടുത്തിട്ട് ഞങ്ങൾ അവിടെ തന്നെ പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഇശലിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞാൽ, ഐസ്ക്രീം അല്ല കേട്ടോ, ഐസ് ക്യാൻഡിയാണ്. എപ്പോഴും ഈ തോപ്പുംപടി വഴി പോകുമ്പോൾ ഇശൽ പറയുമായിരുന്നു, ഉമ്മി Ice Candy വേണം, Ice Candy വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ Ice Candy കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്നത് ഞാൻ പഠിച്ച കോളേജാണ് കേട്ടോ. അതാണ് ഞാൻ ആ കാണിച്ചു തന്നത്. അറ്റത്താണ് തോപ്പുംപടി സെൻറ്റ് ജോസഫ് കോളേജിലാണ് കേട്ടോ ഞാൻ പഠിച്ചത്. ബി എക്കണോമിക്സ് ആയിരുന്നു. അപ്പോൾ ദേ അതാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ദേ ഞങ്ങൾ Ice Candy കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അതിപ്പോൾ ഇവിടെയൊക്കെ സ്കൂൾ ബാഗൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന റെയിൻ കോട്ടും സ്കൂൾ ബാഗ്സും, കാരണം സ്കൂൾ തുറക്കാനായില്ല. അപ്പോൾ അതിൻ്റേതായ തിരക്കുണ്ട് കേട്ടോ. തോപ്പുംപടിയിലായാലും ഞാൻ എറണാകുളത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, അതെന്തായാലും ഇടാം. അപ്പോഴൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ദേ ക്യാൻഡി എത്തിയിട്ടുണ്ട്. അഭിഷലിന് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കണ്ട നല്ല വെറൈറ്റി ക്യാൻഡീസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏത് മേടിക്കണം ഏത് മേടിക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഞാൻ ടെൻഡർ കോക്കനട്ട് മേടിച്ചായിരുന്നു. പിശലതാ ഫെറാറോ അതിൻ്റെ ഒരു ഫ്ലേവറാണ് മേടിച്ചത്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ട്. കാത്തിരിപ്പിൻ്റെ സന്തോഷം, അങ്ങനെ ഒരു നല്ലൊരു രസമായിട്ടാണ് വരച്ച് വെച്ചേക്കണ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാൻ ഇശലിൻ്റെ അടുത്ത് പറയുന്നു, പണ്ടൊക്കെ ഞാൻ എന്തോരം കഴിച്ചിട്ടുണ്ട് ഐസ് മുട്ടായി, ഇങ്ങനെ വണ്ടിയിലിങ്ങനെ മണിയടിച്ചിങ്ങനെ പോവും. അപ്പോൾ നമ്മളിങ്ങനെ കാത്തുക്കലാണ് ഐസ് മിഠായി മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ദേ ഞാൻ എടുത്തേക്കണത് ടെൻഡർ കോക്കനട്ടിൻ്റെയാണ്, ഇശലും എടുത്തേക്കണത് ഫെറോറിൻ്റെയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിട്ടാ. ഭയങ്കര തണുപ്പായിരുന്നിട്ട് ഇങ്ങനെ ആ കട്ടയായിട്ട് തന്നെ ഇരിക്കണായിരുന്നു. അപ്പോൾ അത് ഇശലിന് അത് ഇഷ്ടമായി. അപ്പോൾ ഞാൻ നല്ല രസമുണ്ട് ഇതിങ്ങനെ ഇങ്ങനെ വരച്ച് വെച്ചേക്കണതും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ ടെൻഡർ കോക്കനട്ട്, ഞാൻ അതാണ് എടുത്തത്. ആദ്യം ബട്ടർ സ്കോച്ച് എടുക്കാൻ വെച്ച് പിന്നെ ടെൻഡർ കോക്കനട്ട് എടുത്ത്. അപ്പോൾ എടുത്ത് പകുതിയായിട്ടില്ല, അപ്പം തന്നെ ഇശല് ഉമ്മി അടുത്തത് ഇത് വേണം, വേണ്ട ഓരോന്നും ചൂണ്ടിക്കാണിക്കണ, ഉമ്മി അടുത്തത് അത് വേണം, ഉമ്മി അടുത്തത് ഇത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരെണ്ണം കഴിച്ച് തീർന്നിട്ടില്ല. അപ്പോഴത്തേക്കും ആളിത് ഓരോന്ന് ഓർഡർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ അവൾക്ക് അപ്പോൾ എന്തോ കോള കോള പത്ത് രൂപയുള്ളൂ, അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ അത് കഴിക്കണേണ്ട കണ്ട, മറ്റേത് കഴിച്ച ഉടനെ തന്നെ അതേ കോള കഴിക്കണേന്ന്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങിയിട്ട് എനിക്കൊന്ന് ബാങ്കിൽ പോകണം.
ബാങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഇതേ പോളക്കണ്ടം മാർക്കറ്റ് ഇതാണ് കേട്ടോ. ഞാനിവിടെ ഒന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ്. കാരണം ഇത് ഒരു മാർക്കറ്റ് തന്നെയാണ്. നമുക്കെല്ലാം പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും മീനും ഇറച്ചിയും എല്ലാമായിട്ടായാലും ഒരു മാർക്കറ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാൻ വിചാരിച്ചു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഞാനും ഇശലും പകുതി വരാൻ പോയപ്പോൾ എനിക്കെന്തോ ഒരു ചമ്മൽ പോലെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാം. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് വാപ്പാനായിട്ടൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കാം, ഒരാണുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് ഒരുത്തൊരു ചമ്മൽ പോലെയായിരുന്നു എനിക്ക് അതിൻ്റെ വാതിക്കലെത്തിയപ്പോൾ. അപ്പോൾ ഇത് എസ് ബി ഐയിൽ വന്ന് വന്നപ്പോഴാണ് നാലാം ശനിയാഴ്ചയാണ് ബാങ്കൊക്കെ മുടക്കാണെന്ന് മനസ്സിലായത്. അവിടുന്ന് നേരെ എന്തായാലും ആ പണി നടന്നില്ല, നേരെ തന്നെ അതേ വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ ദേ വീട്ടിലേക്ക് ഓട്ടോറിക്ഷയിൽ പോണേ കേട്ടോ. ബസ്സിന് പോകാന്ന് പറഞ്ഞപ്പോൾ ഇശലും ഈ ഓട്ടോറിക്ഷയിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഉമ്മച്ചി കറിയും മീനിനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വലിയ മീനാണ് കേട്ടോ. എന്താണ് പേരൊന്നും എനിക്കറിയില്ല. ഞാൻ വന്നപ്പോഴത്തേക്ക് അത് ചെയ്ത്. അപ്പോൾ ഞാൻ പറയണായിരുന്നു, അയ്യോ എനിക്ക് മിസ്സായിപ്പോയത്, യൂട്യൂബിൽ പിടിക്കാൻ പറ്റിയില്ലല്ലോ, ഇത് വലിയ മീനൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് ഉമ്മച്ചി എല്ലാം കഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉച്ചക്കായപ്പോൾ ഞാൻ ദേ ചോറ് കഴിക്കാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇന്നലത്തെ ഇറച്ചിച്ചോറാണ് കേട്ടോ. അത് ചൂടാക്കിയിട്ട് ദേ മീൻ ഫിഷ് ഫ്രൈയും കൂടെ തിന്നണേണ്. അപ്പോൾ ഞാൻ അടിപൊളി ടേസ്റ്റ് ഇട്ട് ഇറച്ചിച്ചോറും മീൻ പൊരിച്ചതും കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ ഇശലിന് വേണ്ടാന്ന് പറഞ്ഞു. ഇശൽ അപ്പോൾ അവിടെ പോയിട്ട് കിടക്കണ ആൾ പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ വാപ്പാനെ വിട്ടിട്ട് കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കപ്പ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ അപ്പോൾ കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വാപ്പ വൈകുന്നേരം തന്നെ അത് ദേ കപ്പ പുഴുങ്ങിപ്പിച്ച്. അപ്പോൾ ദേ പാൽച്ചായയും കപ്പയും കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്ര ഉള്ളത് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.